നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
Page number 511. ഇത്തരത്തിൽ രുക്മിയുടെയും കൃഷ്ണന്റെയും സ്ഥാനങ്ങൾ രുക്മിണി താരതമ്യം ചെയ്തു. തുടർന്നു താനും കൃഷ്ണനുമായി കൂടിച്ചേരുന്ന ഈ മംഗളമുഹൂർത്തത്തിൽ തന്റെ സഹോദരനെ വധിക്കരുതെന്നും അയാൾക്കു മാപ്പുകൊടുക്കണമെന്നും രുക്മിണി ഹൃദയസ്പർശിയായ വിധത്തിൽ വികാരാധിക്യത്തോടെ കൃഷ്ണനോടഭ്യർത്ഥിച്ചു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു സ്ത്രീയെന്ന സ്ഥിതിക്കു തന്റെ യഥാർത്ഥനില അവൾ പ്രകടമാക്കി. മറ്റൊരാളുമായി തന്റെ വിവാഹം നടക്കേണ്ടിയിരുന്ന അതേ നിമിഷത്തിൽ തന്നെ തനിക്കു കൃഷ്ണനെ ലഭിച്ചതിൽ അവൾ സന്തുഷ്ടയായിരുന്നു. എന്നാൽ അതു സഹോദര നഷ്ടത്തോടെയാകുന്നതു അവൾക്കിഷ്ടമായിരുന്നില്ല. എത്രയൊക്കെയായാലും അയാൾ തന്റെ അനുജത്തിയെ അത്യധികം സ്നേഹിച്ചിരുന്നു. അയാളുടെ കണക്കുകൂട്ടലിൽ കുറച്ചുകൂടി നല്ല ഒരാളിനു വിവാഹം കഴിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു.
സഹോദരന്റെ ജീവനുവേണ്ടി കൃഷ്ണനോട് പ്രാർത്ഥിക്കുമ്പോൾ അവളുടെ ശരീരം വിറകൊണ്ടിരുന്നു. ഉത്കണ്ഠ മൂലം അവളുടെ മുഖം വാടി വരണ്ടിരുന്നു. ശ്വാസം തൊണ്ടയിൽ തടഞ്ഞു. വിറമൂലം ആഭരണങ്ങൾ അയഞ്ഞു തറയിൽ ചിതറിവീണു. വിഡ്ഢിയായ രുക്മിയെ വധിക്കില്ലെന്ന് കൃഷ്ണൻ കരുണാപൂർവം സമ്മതിച്ചു. അതേ സമയം അയാൾക്കു എന്തെങ്കിലും ലഘുവായ ഒരു ശിക്ഷ നൽകണമെന്നും അദ്ദേഹം തീർച്ചപ്പെടുത്തി. അതിനാൽ ഒരു തുണിക്കഷണം കൊണ്ട് അയാളെ ബന്ധിച്ച ശേഷം അയാളുടെ മീശയും താടിയും മുടിയും അവിടവിടെ അല്പാൽപം നിർത്തിയിട്ട് ബാക്കി മുഴുവനും മുറിച്ചെടുത്തു. കൃഷ്ണൻ ഇങ്ങനെ രുക്മിയെ കൈകാര്യം ചെയ്യുന്നതിനിടയിൽ ബലരാമന്റെ നേതൃത്വത്തിലുള്ള യാദവസൈന്യം പൊയ്കയിലെ ദുർബലമായ താമരത്തണ്ടിനെ മദയാനയെന്നപോലെ രുക്മിയുടെ സൈന്യത്തെ തകർത്തു നിലംപരിശാക്കി. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ജലസംഭരണിയിൽ കുളിക്കാനിറങ്ങിയ മദയാന ഒരു താമരപ്പൂവിന്റെ ഘടന മുഴുവനും തകർത്തു കളയുന്നതുപോലെ യാദവസൈന്യം രുക്മിയുടെ സൈന്യത്തെ തകർത്തുകളഞ്ഞു. എന്നിരുന്നാലും കൃഷ്ണനെ കാണാൻ മടങ്ങിവന്ന യദുവംശസൈന്യത്തിന്റെ അധിപന്മാർ രുക്മിയുടെ പരിതാപകരമായ നില കണ്ട് അമ്പരന്നുപോയി. തന്റെ സഹോദരന്റെ പുതുമണവാട്ടിയുടെ നേരെ ഭഗവാൻ ബലരാമനു കാരുണ്യം തോന്നി. രുക്മിണിയെ സന്തോഷിപ്പിക്കാൻ ബലരാമൻ സ്വയം രുക്മിയുടെ കെട്ടഴിച്ചു. അവളെ കൂടുതൽ സന്തോഷിപ്പിക്കാൻ കൃഷ്ണന്റെ ജ്യേഷ്ഠസഹോദരൻ എന്ന നിലയിൽ ബലരാമൻ ശാസനാരൂപത്തിൽ
അദ്ദേഹത്തോടിങ്ങനെ പറയുകയും ചെയ്തു.
കൃഷ്ണാ, നിന്റെ പ്രവൃത്തി തീരെ തൃപ്തികരമല്ല.
നമ്മുടെ
കുടുംബപാരമ്പര്യത്തിനു വിരുദ്ധമായുള്ള ബീഭത്സതയാണിത്. ഒരുവന്റെ മുടി മുറിക്കുകയും താടിയും മീശയും ക്ഷൗരം ചെയ്തു കളയുകയും ചെയ്യുന്നതു അവനെ വധിക്കുന്നതിനു സമമാണ്. മുമ്പ് രുക്മി എന്തുതന്നെ ആയിരുന്നാലും ഇപ്പോഴയാൾ നമ്മുടെ ശ്യാലനാണ്.
അതായതു നമ്മുടെ കുടുംബബന്ധു. ഒരിക്കലും നീ അയാളെ ഇങ്ങനെയൊരു പരുവത്തിലാക്കിക്കൂടായിരുന്നു. തുടർന്നു രുക്മിണിയെ ആശ്വസിപ്പിക്കാനായി ഭഗവാൻ ബലരാമൻ അവളോടു പറഞ്ഞു: സഹോദരനെ ഈ വിധത്തിൽ വികൃതരൂപിയാക്കിയതിൽ നീ ദുഃഖിക്കേണ്ട. ഓരോരുത്തരും അവരവരുടെ കർമ്മഫലമനുസരിച്ച് സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു. സ്വന്തം സഹോദരൻ അനുഭവിക്കുന്ന കർമ്മഫലങ്ങളിൽ രുക്മിണി ദുഃഖിതയാകേണ്ട കാര്യമില്ലെന്ന് അവളെ ബോധ്യപ്പെടുത്താനാണു ബലരാമൻ ഇങ്ങനെ പറഞ്ഞത്. ഇങ്ങനെയുള്ള ഒരു സഹോദരനോട് ഏറെ വാത്സല്യം കാണിക്കേണ്ട കാര്യവുമുണ്ടായിരുന്നില്ല. ബലരാമൻ വീണ്ടും കൃഷ്ണനോടായി പറഞ്ഞു: പ്രിയപ്പെട്ട കൃഷ്ണാ, കൊല്ലപ്പെടാൻ യോഗ്യമായ മണ്ടത്തരങ്ങൾ കാണിച്ചാലും ഒരു ബന്ധുവിനോടു ക്ഷമിക്കുകയാണു വേണ്ടത്. കാരണം ആ ബന്ധുവിനു തന്റെ കുറ്റത്തെക്കുറിച്ചു ബോധ്യം വരുമ്പോൾ ആ ബോധ്യം തന്നെ മരണതുല്യമാണ്. അതിനാൽ അയാളെ കൊല്ലേണ്ട ആവശ്യമില്ല. തുടർന്ന് യുദ്ധനീതിയനുസരിച്ചു സ്വന്തം സഹോദരൻ തന്നെ മറുഭാഗത്തു ശത്രുവായി നിന്നാലും അയാളെ കൊല്ലാൻ മടിക്കരുത് എന്ന രീതിയിലാണു മനുഷ്യസമൂഹത്തിൽ ക്ഷത്രിയന്റെ ധർമ്മം നിബന്ധിച്ചിരിക്കുന്നതെന്നു രുക്മിണിയെ അറിയിക്കുകയും ചെയ്തു. സ്വന്തം സഹോദരനെപ്പോലും വധിക്കാൻ ക്ഷത്രിയൻ മടി കാണിക്കില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ സ്യാലന്മാരെന്ന കുടുംബ പരിഗണനയുണ്ടെങ്കിൽ പോലും യുദ്ധത്തിൽ പരസ്പരം ദയ കാണിക്കാത്തതിൽ രുക്മിയും കൃഷ്ണനും തെറ്റുകാരല്ലെന്നു രുക്മിണിയെ മനസ്സിലാക്കാൻ ഭഗവാൻ ബലരാമൻ ആഗ്രഹിച്ചു. ഭൗതികജീവിതരീതിയുടെ ഒന്നാംതരം ഉദാഹരണമാണു ക്ഷത്രിയൻ എന്നും ബലരാമൻ രുക്മിണിയെ അറിയിച്ചു. അതിനാൽ സമരോത്സുകരായ രണ്ടു ക്ഷത്രിയർ തമ്മിൽ രാജ്യത്തെയോ അധികാരത്തെയോ ചൊല്ലി ഏറ്റുമുട്ടലുണ്ടായാൽ അവർ അന്യോന്യം എതിരാളിയെ അങ്ങേയറ്റം ബീഭത്സാവസ്ഥയിലാക്കാൻ ഉദ്യമിക്കും. ഇത്രയധികം ആളുകളുമായി ശത്രുത സൃഷ്ടിച്ച സഹോദരനായ രുക്മിയുടെ നേരെയുള്ള അവളുടെ വാത്സല്യം ഒരു സാധാരണ ഭൗതികവ്യക്തിക്കു ചേർന്ന തലതിരിഞ്ഞ പരിഗണനയാണെന്നു ബലരാമൻ രുക്മിണിയെ അറിയിച്ചു. മറ്റു സുഹൃത്തുക്കളോടുള്ള പെരുമാറ്റം വച്ചു നോക്കുമ്പോൾ അവളുടെ സഹോദരന്റെ സ്വഭാവം തീരെ പ്രശംസനീയമല്ലതന്നെ. എന്നിട്ടും വെറുമൊരു സാധാരണ സ്ത്രീയെപ്പോലെ അവൾ അവനോട് അതിവാത്സല്യം കാണിച്ചു. അയാൾ അവളുടെ സഹോദരനായിരിക്കാൻ യോഗ്യനേയല്ല. എന്നിട്ടും രുക്മിണി അയാളോടു ദാക്ഷിണ്യം കാണിച്ചു. ഹരേകൃഷ്ണ.